SUBITHA VLOGSിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എന്നാണ് എണീച്ച് അമ്പലത്തേക്കൊക്കെ പോയിട്ട് വന്നത് രാവിലെ ഒന്ന്. അപ്പോൾ ഇത്രയും ദിവസം സുഖമില്ലാതൊക്കെ കിടന്നതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാനിന്ന് അമ്പലത്തിൽ പോയിട്ട് വന്ന് എങ്ങനെയുണ്ടെന്ന് ഒന്ന് നോക്കാമല്ലോ എന്ന് വെച്ചിട്ട് അമ്പലത്തിലേക്കൊക്കെ പോയിട്ട് വന്നു. ഇപ്പോൾ അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. സുഖമില്ല കാരണം ഒരുപാട് അത്രയ്ക്കൊന്നും അറിയില്ല. കുറേ ബ്ലഡില്ല, ഹീമോഗ്ലോബിൻ കമ്മിയായിട്ടൊക്കെ സുഖമില്ലാതെ ഒരു 1.5 മാസമായിട്ട് കുറേ വയ്യായ്കയും ഒക്കെയാണ്. അപ്പം ഞാനിതിനകത്ത് അമ്പലത്തിലേക്ക് പോയിട്ട് വന്നിട്ട് ഭക്ഷണം വയ്ക്കാമെന്ന് വെച്ചിട്ട് ചോറ് കഴിച്ചില്ല. അപ്പോൾ കഴിക്കാമെന്ന് വെച്ചിട്ട് നോക്കുമ്പോൾ രസമുണ്ട്. പിന്നെ അപ്പോൾ അങ്ങനെ വെണ്ടയ്ക്ക ഉപ്പേരി വയ്ക്കാമെന്ന് വെച്ചിട്ട് വെണ്ടയ്ക്ക ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ഞാൻ ശരി ഒരു വ്ലോഗ് എടുത്താലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അതാണ് എടുത്തത്. അപ്പോൾ അതാ കണ്ടോ, ഇങ്ങനെ കേട്ടോ വെണ്ടയ്ക്ക ഉപ്പേരിയാണ് കേട്ടോ. തേങ്ങയൊന്നും ചിരകിയില്ല, കാണുന്നില്ല അല്ലേ? തേങ്ങ ചിരകാതെ, തേങ്ങ ചിരകാനൊന്നും എനിക്ക് തേങ്ങ ചിരകാൻ അത്ര ഇഷ്ടമല്ല. തേങ്ങ ചിരകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് തേങ്ങയില്ലാതെയാണ് കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അത് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തു. പിന്നെന്താണ്, രസമുണ്ട് കേട്ടോ. രസം കാണുന്നുണ്ടോയെന്ന് അറിയില്ല, എനിക്ക് വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല. അവിടെയാണ് രസമല്ല. ഇതാ ഇത് മൺചട്ടിയാണ്, അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ രസമുണ്ട്. അപ്പോൾ അത്രയ്ക്കാണ് വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റാത്ത കാരണം. ശരി, ഓക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.